ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. Onam special palada pudding ആണ്. അപ്പോൾ ആദ്യത്തെ ലെയറിലേക്ക് നമ്മൾ ബ്രെഡാണ് കൊടുത്തിട്ടുള്ളത്. 2 പീസ് ഇതാണ് കേട്ടോ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ട്രേയിലേക്ക് നമ്മൾ നിരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നനച്ചെടുക്കാം. അപ്പോൾ നനച്ചെടുക്കുന്നതിനായിട്ട് പാലെടുത്തിട്ടുണ്ട് അരക്കപ്പ് അളവിൽ. ഒന്നുകിൽ തിളപ്പിച്ചാറ്റിയ പാലെടുക്കാം, അല്ലെങ്കിൽ പാക്കറ്റ് പാലാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം കണ്ടൻസർ മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് പാലട പായസമാണ്. അപ്പോൾ ഈ ഒരു പായസം ഒന്ന് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു Pudding ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, പാക്കറ്റിൽ ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പാലട മിക്സൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പാക്കറ്റ് വെച്ചിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പായസം ഒന്ന് ചെയ്തിട്ട് ചൂടൊക്കെ മാറി തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് എടുക്കുന്നത്. നമ്മൾ കുറച്ചൊന്ന് അതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു പാലിലേക്ക്. എന്നിട്ട് ഇത് നമ്മൾ ആ ഒരു ബ്രെഡൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്ത ലെയർ നമ്മളൊരു പാലിൻ്റെ മിക്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1.25 കപ്പ് പാൽ, 250 ml ആണ് ഒരു കപ്പ്. കൂടെ തന്നെ നമ്മൾ കുറച്ചൊരു കാൽ കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളത് തിളപ്പിച്ച് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലവർ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടായിട്ടുള്ള പാനും എടുത്തോളണം. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ കൊടുത്തുനിന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് തിളച്ച് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ സെക്കൻഡ് ലെയറായിട്ട് ഒരു ബ്രെഡിൻ്റെ ടോപ്പിലേക്ക് ഈ ഒരു പാലിൻ്റെ മിക്സാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ച് ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം ഏറ്റവും ടോപ്പിലേക്ക് നമ്മൾ ആ ഒരു പാലടയുടെ മിക്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലടയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ Pudding അങ്ങ് സെറ്റായിക്കിട്ടെ. നല്ലപോലെ കൊടുത്തിട്ട് നമുക്കിനി ഇതിൻ്റെ ടോപ്പിലേക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള കുറച്ച് കാഷ്യൂസ് റൈസൻസും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Pudding ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തണുപ്പിച്ചെടുക്കണേ. ഏറ്റവും കൂടുതൽ 5 മണിക്കൂർ. ഇനിയിപ്പോൾ ഒന്ന് ഓവർനൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്നിട്ട് നമുക്ക് എടുക്കാം. നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാലട മാത്രമായിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു ബ്രെഡിൻ്റെ ലെയറും പിന്നെ ആ ഒരു മിൽക്ക് ആ ഒരു പുഡിങ്ങൊക്കെ ആയിട്ട് വരുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓണത്തിന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. മറ്റേ റെസിപ്പിയായിട്ട് കാണാം. Thank you.